Hello everyone, welcome to Indians Academy. This is Sharath. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മൗലിക അവകാശങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറെ പാർട്ടുകൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ നോക്കിയത് ആർട്ടിക്കിൾ 19 ആണ് അല്ലെ? അപ്പൊ നമ്മൾ ആർട്ടിക്കിൾ 19 നോക്കുമ്പോൾ നമ്മൾ പറഞ്ഞു ആർട്ടിക്കിൾ 19 ഏതിന്റെ കീഴിൽ വരുന്നതാണെന്ന് പറഞ്ഞു. അത് എന്താണ്? റൈറ്റ് ടു ഫ്രീഡം ആണ്, അല്ലെങ്കിൽ സ്വാതന്ത്ര്യ അവകാശങ്ങൾ. അതിന് മുമ്പായിട്ട് നമ്മൾ റൈറ്റ് ടു ഇക്വാലിറ്റി പോലെയുള്ള കാര്യങ്ങൾ നോക്കി. അതിൽ നമ്മൾ 14, 15 പോലെയുള്ള അല്ലെങ്കിൽ PSC ചോദിക്കുന്ന സുപ്രധാന അനുച്ഛേദങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് നോക്കി. അപ്പം ഇനി നമുക്ക് നോക്കാനുള്ളത് നമ്മൾ 19 നോക്കി, ഇനി നമുക്ക് നോക്കാനുള്ള 20 നോക്കാനുള്ളത്. അപ്പം ഒന്നാമത്തെ കാര്യം, അതായത് പോയിന്റ് ആയിട്ട് തന്നെ പഠിച്ചു വെച്ചേക്കുക. അതായത് PSC repeat ചെയ്തൊരു പോയിന്റ് ആണ്. ആർട്ടിക്കിൾ 20 എന്ന് പറയുന്നത് ഏതിന്റെ കീഴിൽ വരുന്നുണ്ട്? അതായത് എന്തിന്റെ കീഴിലാണ് വരുന്നത്? Right to freedom. Right to ഫ്രീഡത്തിന്റെ കീഴിലാണ് എന്ത് വരുന്നത്? ആർട്ടിക്കിൾ 20 വരുന്നത്. ഇനി എന്താണ് ആർട്ടിക്കിൾ 20? ആർട്ടിക്കിൾ 20 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ protection in respect of conviction for offences. അതായത് അനിയന്ത്രിതമായിട്ടുള്ള അല്ലെങ്കിൽ അനിയന്ത്രിതമായിട്ട് കുറ്റാരോപിതരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ ശിക്ഷാ നടപടികളിൽ നിന്നും അവർക്കൊരു പരിരക്ഷ. അതായത് ഒരാളെ ഒരു കാര്യമില്ലാണ്ട് ഏതെങ്കിലും ഒരു കുറ്റത്തിൽ കൊടുക്കുകയാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അല്ലെങ്കിൽ ആ ഒരു പൗരന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന റൈറ്റ്, അല്ലെങ്കിൽ അയാൾക്ക് കുറ്റാരോപിതനല്ല, അല്ലെങ്കിൽ അയാൾക്ക് കിട്ടുന്ന സ്വന്തമായിട്ടുള്ള ഒരു പരിരക്ഷയുണ്ട്. അതിനെ പറ്റിയിട്ടാണ് നമ്മൾ ഏതിൽ പറയുന്നത്? ആർട്ടിക്കിൾ 20-ൽ പറയുന്നത്. അപ്പം ആർട്ടിക്കിൾ 20 എന്ന് പറയുന്നത് എന്താണ്? Protection in respect for conviction for offences. Okay, അപ്പം അത് ചോദിക്കാറുണ്ട്. അപ്പം ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത് നമ്മൾ ഫണ്ടമെന്റൽ റൈറ്റിന് കീഴിലാണ് പഠിക്കുന്നത്. ഭാഗം 3 ആർട്ടിക്കിൾ 20 പാർട്ട് 3, അതിന്റെ കീഴിൽ നമ്മൾ പഠിക്കുന്നു. എന്ത് പഠിക്കുന്നുണ്ട്? Right to freedom. Right to ഫ്രീഡത്തിന്റെ കീഴിൽ നമ്മൾ ആർട്ടിക്കിൾ 20-ന്റെ കീഴിൽ നമ്മൾ എന്ത് പറയുന്നുണ്ട്? അനിയന്ത്രിതം അല്ലെങ്കിൽ തീവ്രമായ ശിക്ഷാ നടപടികളിൽ നിന്നുമുള്ള പരിരക്ഷ. ഇതാണ് വ്യക്തമായിട്ട്, അല്ലെങ്കിൽ നമ്മൾ വൺ ലൈനറിൽ പറയുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നത് ആർട്ടിക്കിൾ 20 എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കാം. ഇനി നമ്മൾ ശിക്ഷാ നടപടികൾ എന്ന് നമ്മൾ പറഞ്ഞു. എന്താണ് ഈ ശിക്ഷാ നടപടികൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് നടപ്പിലാക്കുന്നത്, അതിനെ പറ്റിയിട്ട് നമുക്കറിയണം. അപ്പം അതിനെ പറ്റിയിട്ട് നമുക്ക് അറിയണമെങ്കിൽ നമുക്ക് ആദ്യമേ ഒരു ടേമിനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യണം. എന്താണ് ആ ടേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി കേട്ടിട്ടുണ്ടായിരിക്കും. അതായത് പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോ. എന്താണ് ഈ പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോ? നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ്, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതായത് പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോ എന്ന് പറയുന്നത് ഏത് അനുച്ഛേദനത്തിലാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു വട്ടം PSC ചോദിച്ചതാണ്, ഡിഗ്രി പ്രിലിംസിന് ചോദിച്ചതാണ്. പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോ എന്ന് പറയുന്നത് ഏത് അനുച്ഛേദനവുമായി ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അത് എവിടെ നിന്ന് കടമെടുത്തു എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിവിടെ അറിയേണ്ടത് അതിന്റെ നിർവചനമാണ്.
അല്ലെ? അല്ലെങ്കിൽ അതിന്റെ ഡെഫിനിഷൻ ആണ്. എന്താണ് പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോ? അപ്പം പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോ എന്ന് പറയുന്നത്, അതായത് നിയമത്തിനുള്ളിൽ പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഒരാളെ കുറ്റക്കാരനാക്കാൻ പറ്റും, അതിന്റെ കീഴിൽ അയാൾക്ക് ശിക്ഷ കൊടുക്കാൻ പറ്റും. അങ്ങനെയുള്ള ആർക്കും എന്ത് ഇത് വരുന്നില്ല, ആർട്ടിക്കിൾ 20 പ്രാബല്യത്തിൽ വരുന്നില്ല. ഉദാഹരണം പറയാണ്, അതായത് നമ്മളിപ്പം എ എന്ന് പറയുന്ന ഒരു വ്യക്തി, അതായത് എ എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ ഉദാഹരണമായിട്ട് എടുക്കുകയാണ്. അപ്പോ ഈ എ എന്ന് പറയുന്ന വ്യക്തി ഒരു കുറ്റം ചെയ്തു, എ എന്ന് പറയുന്ന ഒരു വ്യക്തി കുറ്റം ചെയ്തു. ഓക്കെ, ആ ഒരു കുറ്റം മനസ്സിലായി. ആ കുറ്റം ചെയ്തതിന് അതിന് പ്രോപ്പർ ആയിട്ടൊരു നിയമമുണ്ട്, അതിന് ശിക്ഷിക്കാൻ നമ്മളുടെ കയ്യിലൊരു ഓക്കെ, അയാൾക്കൊരു 5 വർഷം ശിക്ഷ കൊടുക്കാനുള്ള കാര്യങ്ങൾ എ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അയാൾക്കൊരു സ്വാതന്ത്ര്യം എവിടെ പറയുന്നില്ല, ആർട്ടിക്കിൾ 20-ൽ പറയുന്നില്ല. അപ്പൊ നമ്മൾ പറയുന്നുണ്ട് തീവ്രമായ ശിക്ഷാ നടപടികൾ, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മൾ തുടക്കത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? ആർട്ടിക്കിൾ 20 എന്ന് പറയുന്നത് എന്താണ്? വെറും ശിക്ഷാ നടപടികൾ എന്നല്ല നമ്മൾ പറഞ്ഞത്. നേരെ മറിച്ച് നമ്മൾ എന്താ പറഞ്ഞത്? തീവ്രമായ ശിക്ഷാ നടപടികൾ. അപ്പം തീവ്രമായ എന്നുള്ള വാക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യണം. അല്ലെങ്കിൽ ജസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് നിങ്ങൾ ആർട്ടിക്കിൾ 20 എന്ന് കാണുന്ന സമയത്ത് ചുമ്മാ ശിക്ഷാ നടപടികൾ എന്ന് ചിന്തിക്കരുത്. എന്താണ് തീവ്രമായ ശിക്ഷാ നടപടികൾ എന്ന് എടുത്ത് നമ്മളുടെ ഇന്ത്യൻ constitution ഇൽ പറയുന്നുണ്ട് അല്ലെ? അപ്പം തീവ്രമായ എന്ന് പറയുന്ന കാര്യം അതാണ്. ബാക്കിയുള്ള ശിക്ഷാ നടപടികൾക്ക് ശിക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് പിച്ച് ചെയ്ത് പറയുന്നത് അല്ലെങ്കിൽ ഊന്നി പറയുന്നത് തീവ്രമായ എന്നുള്ളൊരു വാക്ക് അവിടെ എടുത്തു പറയാനുള്ള കാര്യം ഇതാണ്. അതായത് ബാക്കിയുള്ള ശിക്ഷാ നടപടികൾ നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ, അതായത് പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോ എന്ന് പറയുന്ന ആ ഒരു മെത്തേഡിന്റെ കീഴിൽ, അല്ലെങ്കിൽ ആ ഒരു ടൂളിന്റെ കീഴിൽ, അല്ലെങ്കിൽ ആ ഒരു ഡിവൈസിന്റെ കീഴിൽ നമ്മളെ ശിക്ഷിക്കാൻ പറ്റും. അത് ആരെ വേണമെങ്കിലും ശിക്ഷിക്കാൻ പറ്റും. അപ്പം ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത് എന്താണ് പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോ. എന്താണ് പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോ? അതായത് നിയമപരമായിട്ട് ഒരു കുറ്റം ചെയ്തിട്ടുണ്ട്, അതായത് അതിന് പ്രോപ്പറായിട്ടൊരു നിയമം ഉണ്ടെന്നുണ്ടെങ്കിൽ അയാളെ ശിക്ഷിക്കാൻ പറ്റും. അതാണ് പ്രൊസീജിയർ. അതായത് ആ ലോയ്ക്ക് അല്ലെങ്കിൽ ആ നിയമത്തിനൊരു പ്രൊസീജിയേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ബന്ധന ഒരു നിയമങ്ങളും കാര്യങ്ങളും ഉണ്ട്, അല്ലെങ്കിൽ റെഗുലർ റൂൾസും കാര്യങ്ങളും ഉണ്ട്, അതനുസരിച്ച് അയാളെ ശിക്ഷിക്കാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് ആരും തന്നെ ആർക്കും എന്ത് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല, ആർട്ടിക്കിൾ 20 എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതാണ് പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോന്റെ കീഴിൽ മനസ്സിലാക്കേണ്ടത്. ഇനി ഇത് നമ്മൾ പറഞ്ഞു അല്ലാത്ത ആൾക്കാർക്ക് പരിരക്ഷയുണ്ട്. പരിരക്ഷ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ഇത് ആർക്കൊക്കെയുണ്ട്, അതായത് ഇന്ത്യൻ സിറ്റിസൺസിന് മാത്രമാണോ അല്ലെങ്കിൽ ഫോറിനേഴ്സിനുണ്ടോ? നമ്മൾ നേരത്തെ ആർട്ടിക്കിൾ 14 പഠിച്ച സമയത്ത് നമ്മൾ പറഞ്ഞു, അതായത് ആർട്ടിക്കിൾ 14 എന്ന് പറയുന്ന റൈറ്റ് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമാണോ എൻജോയ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ വിദേശികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ കോർപ്പറേഷൻസിന് എൻജോയ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ സ്വകാര്യ കമ്പനികൾക്ക് അത് ആ ഒരു അവകാശം അല്ലെങ്കിൽ മൗലിക അവകാശം ആർട്ടിക്കിൾ 14 എന്ന് പറയുന്ന മൗലിക അവകാശങ്ങൾ എൻജോയ് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അതേപോലെ തന്നെ നമുക്കറിയേണ്ട കാര്യമാണ്, ഞാൻ അന്ന് പറഞ്ഞായിരുന്നു ആർട്ടിക്കിൾ 14 ഈ വട്ടം ഡിഗ്രി പ്രിലിംസിന് ആ രീതിയിൽ ചോദിച്ചതാണ്. അപ്പം അതേപോലെ തന്നെ നമുക്കറിയണം ആർട്ടിക്കിൾ 20 എന്ന് പറയുന്നത്, ആർട്ടിക്കിൾ 20 എന്ന് പറയുന്നത് ഒരേ സമയം ഇന്ത്യൻ പൗരന്മാർക്കും എൻജോയ് ചെയ്യാനായിട്ട് പറ്റും, അതേപോലെ തന്നെ ആർക്കും പറ്റും, വിദേശികൾക്കും എൻജോയ് ചെയ്യാൻ പറ്റും. അതായത് Article 20 can be apply to both foreigners and citizens of India. അതായത് ഒരേ സമയം ഇന്ത്യൻ സിറ്റിസൺസിനും അപ്ലൈ ചെയ്യാൻ പറ്റും, വിദേശികൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് ഇതിന്റെ കീഴിൽ, അതായത് നമ്മൾ 20-ന്റെ കീഴിൽ നമ്മൾ എന്താ പറഞ്ഞത്? തീവ്രമായ ശിക്ഷാ നടപടികളിൽ നിന്നുള്ള പരിരക്ഷ വിദേശികൾക്കുമുണ്ട്, ഇന്ത്യൻ പൗരന്മാർക്കുമുണ്ട്. അപ്പം പ്രസ്താവന രൂപേണ നമ്മളെ കുഴപ്പിക്കാൻ വേണ്ടിയിട്ട് PSC ഇങ്ങനെയായിരിക്കും ചോദിക്കാൻ പോകുന്നത്. അതായത് അനുച്ഛേദനം 20. അനുച്ഛേദനം 20 പറയുന്നു തീവ്രമായ ശിക്ഷാ നടപടികളിൽ നിന്നും ഇന്ത്യൻ പൗരന്മാരെ മാത്രം സംരക്ഷിക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമാണ് പരിരക്ഷ എന്ന് പറഞ്ഞ് ചോദിക്കും. അപ്പോഴേ ഓർത്തോണം എന്താണ്, പൗരന്മാർക്ക് മാത്രമല്ല വിദേശികൾക്കും ഉണ്ട്, കോർപ്പറേഷൻസിലുള്ള കോപ്പറേറ്റീവ്സിനും ഉണ്ട്, അതേപോലെ തന്നെ ഏതെങ്കിലും സ്വകാര്യ കമ്പനികളോ എല്ലാവരും ഈ ഒരു ആർട്ടിക്കിൾ 20-ന്റെ അണ്ടറിൽ വരുന്നുണ്ട്, അല്ലാണ്ട് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമല്ല വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിയണം. ഇതിൽ ഒന്ന് രണ്ട് പോയിന്റ്സ് ഓൾറെഡി റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചതാണ്, അപ്പം അത് നന്നായിട്ട് അറിയാം. ഒന്ന് നമ്മൾ പറഞ്ഞു ആർട്ടിക്കിൾ 20-ന്റെ പ്രോപ്പർ ആയിട്ടുള്ള ഡെഫിനിഷൻ നമ്മൾ പറഞ്ഞു. എന്താണ്? തീവ്ര ശിക്ഷാ നടപടികളിൽ നിന്നുള്ള പരിരക്ഷ അല്ലെ? തീവ്ര ശിക്ഷാ നടപടികളിൽ നിന്നുള്ള പരിരക്ഷ എന്ന് നമ്മൾ എടുത്തു പറഞ്ഞപ്പോൾ നമ്മൾ തീവ്രമായ എന്നുള്ളൊരു വാക്കിന്റെ ഇമ്പോർട്ടൻസ് ഞാൻ എടുത്തു പറഞ്ഞു അല്ലെ? ഇനി അതിന്റെ ഒരു എക്സെപ്ഷൻ ആണ് നമ്മൾ എവിടെ പറയുന്നത്? പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോയിൽ പറയുന്നത് അല്ലെ? പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോ എന്ന് പറയുന്നത് എന്താണ്? പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോ എന്ന് പറയുന്നത് എന്താണ്? അതായത് നിയമപരമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ കീഴിൽ കുറ്റം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ കീഴിലാണ് ആ ഒരു എ എന്ന് പറയുന്ന ഒരു വ്യക്തി കുറ്റം ചെയ്യുന്നതെങ്കിൽ അയാൾ ഉറപ്പായിട്ട് ശിക്ഷിക്കും. അയാൾക്ക് പ്രത്യേകിച്ച് കൺസെഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ആർട്ടിക്കിൾ 20-ൽ അറിയേണ്ടത്. ഇനി ഇതിന്റെ കീഴിൽ നമുക്ക് അറിയേണ്ട വേറൊരു ടേമാണ്, അല്ലെങ്കിൽ ചോദിക്കാൻ സാധ്യതയുള്ള ടേമാണ്, അതായത് വേറൊന്നുമല്ല, ഡബിൾ ജിയോപാഡി എന്ന് പറയും. ഓക്കെ, ഡബിൾ ജിയോപാഡി. ഡബിൾ ജിയോപാഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഒരാളെ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷൻസ് അനുസരിച്ച്, അതായത് ഒരാളെ ഒന്നിൽ കൂടുതൽ തവണ ഒരേ ശിക്ഷയ്ക്ക് കീഴിൽ പിന്നെയും ശിക്ഷിക്കാൻ പറ്റത്തില്ല. അതാണ് ഡബിൾ ജിയോപാഡി എന്ന് പറയുന്നത്. അതായത് ഒരാളെ ഒന്നിൽ കൂടുതൽ തവണ ഒരു പർട്ടിക്കുലർ ശിക്ഷയുടെ കീഴിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ശിക്ഷിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഡബിൾ ജിയോപാഡി പറഞ്ഞതുപോലെ, അതായത് ഡബിൾ ജിയോപാഡി നമ്മൾ പറഞ്ഞതുപോലെ ഒരാളെ ഒരു വട്ടം മാത്രം ശിക്ഷ ഉണ്ടാവുള്ളൂ. അതായത് എ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു പർട്ടിക്കുലർ ടൈപ്പ് ഓഫ് കുറ്റം ചെയ്തു അല്ലെ, അതിനുശേഷം പിന്നെയും അതിലൊരു ഇരട്ട വിചാരണ നമുക്ക് ചെയ്യാൻ അനുവാദമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് നമുക്ക് അതിനെതിരെ അതൊരു വയലേഷൻ ആയിട്ട് നമുക്ക് ഏതിൽ പറയാൻ പറ്റും, അല്ലെങ്കിൽ ഒരു നമ്മളുടെ മൗലിക അവകാശ ലംഘനങ്ങൾ എന്ന കീഴിൽ നമുക്ക് എവിടെ പറയാൻ പറ്റും? ആർട്ടിക്കിൾ 20-ന്റെ കീഴിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഒന്നാമത്തെ കാര്യം ഡബിൾ ജിയോപാഡി എന്ന് പറയുന്ന ടേമാണ്. ഡബിൾ ജിയോപാഡി എന്ന് പറയുന്നത് അല്ലെങ്കിൽ നോ ഡബിൾ ജിയോപാഡി എന്ന് പറയുന്നത് എന്താണ്? ഇരട്ട വിചാരണയാണ്. ഓക്കെ, ഇരട്ട വിചാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതായത് ഒരാളെ ഒന്നിൽ കൂടുതൽ വട്ടം ഒരേ ടൈപ്പ് ഓഫ് ശിക്ഷ, അതായത് ഇപ്പം എ എന്ന് പറയുന്ന വ്യക്തി ബി എന്ന് പറയുന്ന കുറ്റം രണ്ട് വട്ടം ചെയ്യുകയാണെങ്കിൽ ഓക്കെ, അതിന് ഒരു തവണ മാത്രമേ നമുക്ക് ശിക്ഷ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അതാണ് ഡബിൾ ജിയോപാഡി എന്ന് പറയുന്നത്. അപ്പം അത് ഇമ്പോർട്ടന്റ് ആണ്. ഒന്നാമത്തെ കാര്യം, ഡബിൾ ജിയോപാഡി എന്ന് പറയുന്ന ടേമിന്റെ നിർവചനം നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഡബിൾ ജിയോപാഡി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇരട്ട വിചാരണ എന്ന് പറയുന്നത് ഏത് അനുച്ഛേദനത്തിന്റെ കീഴിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞും എക്സാമിന് ചോദിക്കാം. അപ്പൊ നമുക്കൊരു വ്യക്തത വേണം. അനുച്ഛേദനം 20-ന് കീഴിലാണ് നമ്മൾ ഇരട്ട വിചാരണയെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തത് അല്ലെങ്കിൽ ചർച്ച ചെയ്തത് അല്ലെ. ഇനി നമുക്ക് നോക്കാനുള്ളത് അടുത്തൊരു ടേമാണ് no ex post facto law. അപ്പം എന്താണ് no ex post facto law എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് മുൻകാല പ്രാബല്യത്തിലൂടെ നിലവിൽ വന്ന നിയമങ്ങൾക്ക് കീഴിൽ ഒരാളെ നമുക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല. അതായത് ഇത്രയും മനസ്സിലാക്കിയാൽ മതി. അതായത് ഇപ്പം എ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഓക്കെ, ഇപ്പം എ എന്ന് പറയുന്ന ഒരു വ്യക്തി ശിക്ഷ ചെയ്യുന്ന സമയത്ത്, അതായത് ശിക്ഷ ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് എന്താണോ അയാൾക്ക് കിട്ടാവുന്ന ശിക്ഷ. ഇപ്പം എ എന്ന് പറയുന്ന ഒരു വ്യക്തി കുറ്റം ചെയ്യുമ്പം, ഇപ്പൊ എ എന്ന് പറയുന്ന ഒരു വ്യക്തി ബി എന്ന് പറയുന്ന ഒരു കുറ്റമാണ് ചെയ്തത് അല്ലെ. അപ്പം ആ സമയത്ത് അയാൾക്ക് കിട്ടാൻ പോകുന്ന, അല്ലെങ്കിൽ നിയമത്തിന്റെ കീഴിൽ അല്ലെങ്കിൽ നിയമം പ്രാബല്യത്തിലുള്ള സമയത്ത് അയാൾക്ക് കിട്ടുന്ന മാക്സിമം ശിക്ഷ എന്ന് പറയുന്നത് 5 വർഷമാണ്. എങ്കിൽ അയാൾക്ക് ആ ഒരു 5 വർഷത്തെ ശിക്ഷ മാത്രമേ കിട്ടത്തുള്ളൂ. അതായത് മുൻകാല പ്രാബല്യത്തിലുള്ള അല്ലെങ്കിൽ അതിനു മുമ്പ് ചിലപ്പം പണ്ട് ചിലപ്പം ആ ശിക്ഷയ്ക്ക് 10 വർഷമായിരിക്കും ഉണ്ടായിരുന്നിരിക്കുക. പക്ഷെ ഇനി അയാൾക്ക് അത് എന്ത് കിട്ടത്തില്ല, ആ 10 വർഷം കിട്ടത്തില്ല. കാര്യം എന്താണ്, അയാൾ തെറ്റ് ചെയ്ത സമയത്ത് എന്ത് മാത്രം ശിക്ഷയുള്ളൂ. എ എന്ന് പറയുന്ന വ്യക്തി ആ തെറ്റ് ചെയ്ത സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ക്രൈം ചെയ്ത സമയത്ത് എന്ത് മാത്രം ശിക്ഷയായിട്ട് ഉണ്ടായിരുന്നുള്ളൂ, 5 വർഷം മാത്രമേ ശിക്ഷയായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അയാൾക്ക് എന്തേ കിട്ടത്തുള്ളൂ, ആ ഒരു ശിക്ഷ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പം അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, എക്സ് പോസ്റ്റ് ഫാക്ടോ ലോ എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അതായത് നമ്മൾ നേരത്തെ ഡബിൾ ജിയോപാഡി പറഞ്ഞു. ഡബിൾ ജിയോപാഡിയിൽ നിന്ന് എങ്ങനെയാണ് എക്സ് പോസ്റ്റ് ഫാക്ടോ ലോ വ്യത്യാസപ്പെട്ട് നിൽക്കുന്നത് എന്ന് പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് എക്സ് പോസ്റ്റ് ഫാക്ടോ ലോ എന്ന് പറയുന്നത്, അതായത് ശിക്ഷ ചെയ്യുന്ന സമയത്ത് എന്താണോ നമുക്ക് കിട്ടുന്ന പരമാവധി കാലാവധി, അതായത് ശിക്ഷ കിട്ടാനുള്ള പരമാവധി കാലാവധി അത് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അതായത് അതിനു മുമ്പ് എത്രയാണോ എന്നുള്ളത് നമുക്ക് അറിയേണ്ട കാര്യമില്ല. ആ ചെയ്യുന്ന സമയം, ആ ഒരു ടൈം പീരീഡ്, അതാണ് ഇമ്പോർട്ടന്റ്. ആ ഒരു കാലഘട്ടത്തിൽ എന്താണോ ശിക്ഷയായിട്ടുള്ളത് അത് മാത്രമായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതാണ് എന്തെന്ന് പറയുന്നത്, എക്സ് പോസ്റ്റ് ഫാക്ടോ ലോ എന്ന് പറയുന്നത്. ഇനി ഈ എക്സ് പോസ്റ്റ് ഫാക്ടോ ലോയുടെ കീഴിൽ തന്നെ നമുക്കൊരു എക്സെപ്ഷൻ ഉണ്ട്. ഈ എക്സ് പോസ്റ്റ് ഫാക്ടോ ലോ എന്ന് പറയുന്നത് എന്തിനു മാത്രമേ നമ്മൾ കൺസിഡർ ചെയ്യത്തുള്ളൂ, ക്രിമിനൽ കേസസിന് മാത്രമേ നമ്മൾ കൺസിഡർ ചെയ്യത്തുള്ളൂ. അതായത് നമ്മളുടെ സിവിൽ കേസസോ അല്ലെങ്കിൽ നമ്മളുടെ ടാക്സുമായിട്ട് ബന്ധപ്പെട്ട കേസുകളോ അങ്ങനെ എന്തെങ്കിലും കേസുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെടുക്കാറില്ല, എക്സ് പോസ്റ്റ് ഫാക്ടോ ലോ എടുക്കാറില്ല. ഉദാഹരണത്തിന് ഇപ്പം ആരെങ്കിലും ഒരു ഇൻകം ടാക്സിന്റെ അങ്ങനത്തെ എന്തെങ്കിലും വയലേഷൻസ് ചെയ്തു, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ നമ്മുടെ സിവിൽ ലോസോ അല്ലെങ്കിൽ ടാക്സ് സംബന്ധമായിട്ടുള്ള നിയമങ്ങളോ അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ മുൻകാല പ്രാബല്യത്തിൽ എന്തെങ്കിലും നിയമങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ കീഴിൽ വേണമെങ്കിൽ അയാൾക്ക് ചിലപ്പോൾ ശിക്ഷ ലഭിക്കാം. പക്ഷേ നമ്മൾ ഇവിടെ എടുത്തു പറയുന്നുണ്ട് എക്സ്പോസ് ഫാക്ടോ ലോ എന്ന് പറയുമ്പം എന്ത് മാത്രമേ ഉള്ളൂ, ക്രിമിനൽ കേസസിന്റെ കാര്യം മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതൊന്നും ഇത് അപ്ലൈ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാൻ പറ്റും, ഇവിടെ നമ്മൾ ടേം പറയാറുണ്ട് criminal cases cannot go back. അതായത് ക്രിമിനൽ കേസസ് എപ്പോഴും എപ്പോഴും നിലവിൽ എന്ത് സാധനമുണ്ടോ അതിന്റെ ശിക്ഷ മാത്രമേ ഉള്ളൂ, അതായത് മുൻകാലത്തിലുള്ള കാര്യങ്ങളില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് പറയാറ്, നമ്മൾ ആർട്ടിക്കിൾ 20-ന്റെ കൂടെ അല്ലെങ്കിൽ അനുച്ഛേദനം 20-ന്റെ കൂടെ നമ്മൾ ചേർത്ത് പഠിക്കേണ്ട ഒരു കാര്യമാണ് criminal cases never go back. അല്ലെങ്കിൽ ആ സമയത്തുള്ള കാര്യങ്ങൾ നമ്മൾ എടുക്കാറില്ല. കറന്റ്ലി നമ്മളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് മാത്രമേ, അല്ലെങ്കിൽ അതിന് കീഴിൽ മാത്രമേ ആ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ആ ഒരു പൗരന് അല്ലെങ്കിൽ ആ ഒരു വിദേശിക്ക് എന്ത് കിട്ടുള്ളൂ, ശിക്ഷ കിട്ടുള്ളൂ. ഓക്കെ, അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പം അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് എക്സ്പോസ് ഫാക്ടോ ലോ എന്ന് പറയുന്നത്. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയത് എക്സ്പോസ് ഫാക്ടോ ലോയും അതേപോലെ തന്നെ ഡബിൾ ജിയോപാഡി എന്ന് പറയുന്ന ടേമും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയത്. ഇനി ഇതിന്റെ കൂടെ തന്നെ നമുക്ക് പഠിക്കാനുള്ള അവസാനത്തെ ടേമാണ്, അതായത് നമ്മൾ അനുച്ഛേദനം 20-ന് കീഴിൽ നമുക്ക് പഠിക്കാനുള്ള അവസാനത്തെ ടേമാണ് സെൽഫ് ഇൻക്രിമിനേഷൻ എന്ന് നമ്മൾ പറയും. എന്താണ് ഈ സെൽഫ് ഇൻക്രിമിനേഷൻ? സെൽഫ് ഇൻക്രിമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മൾ മലയാളത്തിൽ പറയുകയാണെങ്കിൽ, അതായത് ഓൾറെഡി കുറ്റാരോപിതനായിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടല്ലോ, അതായത് ഇപ്പം എ എന്ന് പറയുന്ന ഒരാൾ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് ബോധ്യമായി, അയാൾ തന്നെ സ്വന്തമായിട്ട് തെളിവ് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അതിനുള്ള അവകാശമാണ് ഇതിൽ പറയുന്നത് സെൽഫ് ഇൻക്രിമിനേഷൻ എന്ന കീഴിൽ അനുച്ഛേദനം 20 അല്ലെങ്കിൽ ആർട്ടിക്കിൾ 20-ന് കീഴിൽ പറയുന്നത്. അതായത് ഓൾറെഡി ഒരാൾ ആരോപിതനായി, ഓക്കെ, അപ്പൊ അതിന്റെ കീഴിൽ അയാൾ തന്നെ തെളിവ് എന്ത് ചെയ്യേണ്ട കാര്യമില്ല, സബ്മിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ സമർപ്പിക്കേണ്ട ആവശ്യകത ഇല്ല. അതാണ് ഇവിടെ പറയുന്നത് സെൽഫ് ഇൻക്രിമിനേഷൻസിൽ പറയുന്നത്. അതായത് അത് എടുത്തു പറയാനുള്ള കാര്യം, ഇപ്പൊ നമ്മൾ ഈ നാർക്കോ ടെസ്റ്റ് അല്ലെങ്കിൽ നമ്മൾ എന്താ പറയാ ഒരാളെ ബോധരഹിതരാക്കിയിട്ട് നമ്മൾ തെളിവൊക്കെ എടുക്കാൻ ശ്രമിക്കാറില്ലേ, അപ്പൊ അങ്ങനെയുള്ളതെല്ലാം എന്താണെന്നാണ് പറയുന്നത്, അയാളുടെ അവകാശ ലംഘനങ്ങളാണെന്നാണ് പറയാറ്. അപ്പം അതെല്ലാം നമുക്ക് അല്ലെങ്കിൽ അതെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊട്ടക്ട് ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രൊട്ടക്ട് ചെയ്യാറുണ്ട്. ഇപ്പൊ നമ്മൾ ഒരാളെ ബോധം കെടുത്തിയിട്ട് അയാളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പറയുന്ന കാര്യങ്ങൾ എടുത്തു വെച്ചിട്ട് അത് തെളിവായിട്ട് എടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ എന്താണ് ഈ ഫണ്ടമെന്റൽ റൈറ്റ്, അതായത് ആർട്ടിക്കിൾ 20-ന്റെ കീഴിൽ എന്താണ് വയലേഷൻ ആണ്. അപ്പൊ ആ ഒരു കാര്യം അറിയണം. അപ്പൊ നമ്മൾ പറഞ്ഞു ഓൾറെഡി അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ അതിന്റെ കൂടെ തന്നെ നിങ്ങൾ ഓർക്കുക, ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എന്താണ് ഈ ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്? ഒന്ന്, നമുക്ക് ആ ഒരു കുറ്റം ചെയ്ത ഒരാളുടെ ഫിംഗർ പ്രിന്റ് നമുക്ക് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ അയാളുടെ ബ്ലഡ് സാമ്പിൾസ് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ അലോഡാണ്. നമ്മൾ ഫണ്ടമെന്റൽ റൈറ്റ് അല്ലെങ്കിൽ നമ്മളെ മൗലികാവകാശങ്ങളുടെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ചില കാര്യങ്ങൾക്ക് സ്റ്റേറ്റിന് വേണമെങ്കിൽ ആ ഒരു റൈറ്റ് ആ ഒരേ സമയം പൗരൻ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിലും വേണമെങ്കിൽ സ്റ്റേറ്റിന് വേണമെങ്കിൽ എന്താണ് യുക്തിസഹതമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനായിട്ട് പറ്റും അല്ലെ? അപ്പൊ യുക്തിസഹതമായ നിയന്ത്രണങ്ങളാണിത് അല്ലെ? യുക്തിസഹമായ നിയന്ത്രണങ്ങൾ ഇതാണ്. കാര്യം എന്താണ് നമ്മൾ പറഞ്ഞു, അതായത് ഒരാളെ ബോധം കെടുത്തിയിട്ട് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ടെസ്റ്റുകൾ ചെയ്യാൻ പറ്റില്ല, നാർക്കോ ടെസ്റ്റ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. അതേസമയം തന്നെ ഇതിൽ യുക്തിസഹമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. എന്താണ് നമ്മൾ പറഞ്ഞു, ഫിംഗർ പ്രിന്റ് എടുക്കാൻ പറ്റുമെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? അതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് പറഞ്ഞു, ബ്ലഡ് സാമ്പിൾസ് നമ്മൾ എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള റീസണബിൾ ആയിട്ടുള്ള റെസ്ട്രിക്ഷൻസ് എന്ത് അലോഡ് ആണ്, ഈ പറയുന്ന അനുച്ഛേദനം 20-ന്റെ കീഴിൽ അലോഡ് ആണ്. അപ്പം ഇത് നമ്മൾ അപ്പൊ ഇതിനെ പറ്റിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ട് പറയുന്നത് എവിടെയാണ്, അനുച്ഛേദനം 20. അപ്പം ഇത് നമ്മൾ നേടിയെടുക്കുന്നത് ഇതിന്റെ കീഴിലാണ്, ആ അനുച്ഛേദനം 21-ന്റെ കീഴിലാണ്. അതായത് ഈ ഒരു കാര്യത്തെ പറ്റി പറയുന്ന അനുച്ഛേദനം 20-ലും, പക്ഷെ ഇത് നമ്മൾ നേടിയെടുക്കുന്ന ഇതിന്റെ കീഴിലുമാണ്, അനുച്ഛേദനം 21-ന്റെ കീഴിലുമാണ്. അനുച്ഛേദനം 21 എന്ന് പറയുന്നത് എന്താണ്, റൈറ്റ് ടു ലൈഫ് എന്നൊക്കെ നമ്മൾ പറയും. അതായത് നമ്മളുടെ റൈറ്റ്, സ്വന്തമായിട്ടുള്ള റൈറ്റ് ടു പ്രൈവസി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്ന ഒരു അനുച്ഛേദനമാണ്, അല്ലെങ്കിൽ ഒരുപാട് തവണ PSCക്ക് ചോദിക്കാൻ ആഗ്രഹമുള്ള ഒരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 21 എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആർട്ടിക്കിൾ 21-ലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. നമ്മൾ ആർട്ടിക്കിൾ 21 നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത്, ആർട്ടിക്കിൾ 21 നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രോപ്പറായിട്ട് പറയും, അതായത് ഇത് നമ്മൾ എങ്ങനെ നേടിയെടുക്കുന്നുണ്ട് എന്ന് നമ്മൾ പറയും. അപ്പം തൽക്കാലം ഇത്രയും മനസ്സിലാക്കി വെച്ചേക്കുക. ആർട്ടിക്കിൾ 20-ന്റെ കീഴിൽ നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, എക്സ് പോസ്റ്റ് ഫാക്ടോ ലോ. എന്താണ് എക്സ് പോസ്റ്റ് ഫാക്ടോ ലോ എന്ന് പറയുന്നത്? അതായത് കുറ്റം ചെയ്യുന്ന സമയത്ത് എന്താണോ ശിക്ഷ, അത് മാത്രമേ ശിക്ഷയായിട്ട് ആ ഒരു പൗരനും ആവാം വിദേശിയും ആവാം. ആ ഒരു പോയിന്റ് മറന്നു പോകരുത്. അങ്ങനെയും ചോദിക്കാം. ചിലപ്പോൾ നമ്മളെ കുഴപ്പിക്കാൻ വേണ്ടിയിട്ട് PSC ഇങ്ങനെയായിരിക്കും ചോദിക്കുന്നത്, എക്സ് പോസ്റ്റ് ഫാക്ടോ ലോ അല്ലെങ്കിൽ ഡബിൾ ജിയോപാഡി, ഇത് ഇന്ത്യൻ പൗരന് മാത്രമാണോ ഉള്ളത് അല്ലെങ്കിൽ വിദേശിക്കുണ്ടോ എന്ന് പറഞ്ഞ് ചോദിക്കാം. അപ്പൊ നമ്മൾ പെട്ടെന്ന് നമുക്ക് ആർട്ടിക്കിൾ 20 ഓർമ്മയുണ്ടായിരിക്കാം, പക്ഷെ ഇത് ഇന്ത്യൻ പൗരനുണ്ടോ അല്ലെങ്കിൽ വിദേശിക്കുണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നമുക്കുണ്ടാവും. അപ്പോൾ ഒരു വ്യക്തത വേണം. ഒരേ സമയം ഇന്ത്യൻ പൗരനും ഉണ്ട് വിദേശിക്കും ഉണ്ട്. ഇനി ഡബിൾ ജിയോപാഡി നമ്മൾ പറഞ്ഞു. ഡബിൾ ജിയോപാഡി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരേ ശിക്ഷയ്ക്ക് ഇരട്ട വിചാരണ പറ്റത്തില്ല, അതായത് ഒറ്റ തവണ മാത്രമേ വിചാരണ പറ്റത്തുള്ളൂ. അതാണ് എന്തെന്ന് പറയുന്നത്, ഡബിൾ ജിയോപാഡി എന്ന് നമ്മൾ പറയുന്നത് അല്ലെ. ഇനി മൂന്നാമതായിട്ട് നമ്മൾ എന്താ പറഞ്ഞത്? സെൽഫ് ഇൻക്രിമിനേഷൻ. അതായത് കുറ്റം ആരോപിച്ചിട്ടുള്ള വ്യക്തി സ്വന്തമായിട്ട് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, തെളിവ് സബ്മിറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ സമർപ്പിക്കേണ്ട ആവശ്യകത അവിടെ വരുന്നില്ല. അപ്പൊ അതാണ് സെൽഫ് ഇൻക്രിമിനേഷൻ. പിന്നെ അതിന്റെ കീഴിൽ നമ്മളൊരു എക്സെപ്ഷൻസ് പഠിച്ചു. എന്താണ് എക്സെപ്ഷൻസ് നമ്മൾ പഠിച്ചത്? അതായത് വേണമെങ്കിൽ ബ്ലഡ് സാമ്പിൾസ് പോലെയുള്ള കാര്യങ്ങൾ എടുക്കാം, അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ്, അതായത് ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് ആ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്ന ഓഫീസർക്ക് അതിന്റെ ഒരു ആവശ്യകത ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അത് ചെയ്യാനുള്ള പെർമിഷൻ അല്ലെങ്കിൽ അത് ചെയ്യാനുള്ള ഒരു അവകാശം ആ ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക് ഉണ്ട്. അപ്പൊ അതെന്തല്ല, ഒരു നിയന്ത്രണമായിട്ട് പറയാൻ പറ്റത്തില്ല. അത് വൈകിട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അയാൾ കോടതിയിൽ പോയി കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി, അതായത് പൗരനായിക്കോട്ടെ അല്ലെങ്കിൽ വിദേശി ആയിക്കോട്ടെ, അയാൾ കോടതിയിൽ പോയി കഴിഞ്ഞാൽ അയാൾക്ക് ആ അവകാശം തിരിച്ചു പിടിക്കാൻ പറ്റത്തില്ല. അതെന്താണ്? ഒരു യുക്തിസഹമായ നിയന്ത്രണമാണ്. എന്താണ് യുക്തിസഹമായ നിയന്ത്രണം എന്ന് ഞാൻ പറഞ്ഞു. എന്താണ്? Reasonable restrictions. അപ്പം റീസണബിൾ റെസ്ട്രിക്ഷൻസ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു അനുച്ഛേദം 20-ന് മാത്രമല്ല, നമ്മൾ കണ്ട ആർട്ടിക്കിൾ 14-ലും ആർട്ടിക്കിൾ 15-നും ഒക്കെ നമ്മൾ കണ്ടു. എന്താണ്? എവിടെ വേണമെങ്കിലും ഏത് അനുച്ഛേദത്തിന് എപ്പോ വേണമെങ്കിലും സ്റ്റേറ്റിന് എന്ത് കൊണ്ടുവരാൻ പറ്റും? യുക്തിസഹമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ പറ്റും. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു, സ്റ്റേറ്റ് എന്ന് പറയുന്നത് ആര് വേണമെങ്കിലും ആവാം, അല്ലെ? പാർലമെന്റോ സ്റ്റേറ്റ് ലെജിസ്ലേച്ചറോ ആര് വേണമെങ്കിലും ആകാം. ആർക്ക് വേണമെങ്കിലും എന്ത് കൊണ്ടുവരാനായിട്ട് പറ്റും? യുക്തിസഹമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനായിട്ട് പറ്റും, അല്ലെ? അപ്പം ഇത്രയും കാര്യങ്ങളാണ് പ്രോപ്പറായിട്ട് നിങ്ങൾ അനുച്ഛേദം 20-ൽ നോക്കേണ്ടത്. മെയിൻലി എന്താണ് അനുച്ഛേദം 20? എന്താണ്? തീവ്രമായ ശിക്ഷാ നടപടികൾ. ആ ഒരു വേർഡ് നിങ്ങൾ എപ്പോഴും ഫോക്കസ് ചെയ്യണം. വെറും ശിക്ഷാ നടപടികളല്ല, തീവ്രമായ ശിക്ഷാ നടപടികളിൽ നിന്നുമുള്ള പരിരക്ഷ. അതിന് കീഴിലാണ് നമ്മൾ പഠിച്ച ex post facto law, double jeopardy, self incrimination പോലെയുള്ള കാര്യങ്ങൾ പഠിച്ചത്. അതിന് കൂടെ തന്നെ മറന്നു പോകരുത് പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോ, ഈ കാര്യങ്ങളും ഓർത്തിരിക്കുക. അപ്പം ഈ 5 കോർ പോയിന്റ്സും അനുച്ഛേദനം 20-ന് കീഴിൽ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിരിക്കുക. അപ്പം ഇനി നമുക്ക് നോക്കാനുള്ളത് അനുച്ഛേദനം 21 ആണ്. സോ അത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ആർട്ടിക്കിൾ 21 പഠിക്കുന്ന സമയത്ത് എങ്ങനെയാണ് നമ്മൾ സെൽഫ് ഇൻക്രിമിനേഷൻ, നമ്മൾ ആർട്ടിക്കിൾ 20 പഠിച്ചു, അത് നമ്മൾ എൻജോയ് ചെയ്യുന്നത് ആർട്ടിക്കിൾ 21 വഴിയാണ്, അല്ലെങ്കിൽ അനുച്ഛേദനം 21 വഴിയാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പം അത് നമ്മൾ എപ്പം നോക്കും? അനുച്ഛേദനം 21 പഠിക്കുന്ന സമയത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കും. ഓക്കെ.